അസ്സലാമലൈക്കും.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിൽ മാധ്യമങ്ങളിൽ മുഴുവനും ആ ജയിച്ച ആളുകളുടെയും അതിന്റെ വിശകലനങ്ങളൊക്കെ മാത്രം നിറഞ്ഞിരിക്കുന്ന സന്ദർഭത്തിൽ ഇന്ന് മാധ്യമങ്ങളിലൊന്നും പറയാതെ പോയ സങ്കടകരമായൊരു വാർത്ത എനിക്ക് തോന്നി നമുക്ക് ആ ഒരു കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാവണം ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. ഈ കണ്ണൂരിലുള്ള കുറ്റ്യാട്ടൂർ എന്ന് പറഞ്ഞൊരു പ്രദേശത്ത് മുഹമ്മദ് ഹാദി എന്ന് പേരുള്ള ഒരു പത്ത് വയസ്സുള്ള കുട്ടി, ഈ പത്ത് വയസ്സുള്ള കുട്ടി മദ്രസ വിട്ട് വരുന്ന സമയത്ത് ഈ കല്ലൊക്കെ കൊണ്ടുവന്ന ലോറി, ട്രിപ്പർ ലോറിയാവും, അതിടിച്ചിട്ട് ഇസ്മായിൽ സഖാഫി എന്നുള്ളൊരു ഉസ്താദിൻ്റെ ഒരു മോനാണ്, പൊന്നു മോന്, മദ്രസ വിട്ട് സൈക്കിളിലാണ് വീട്ടിലേക്ക് വരുന്നത്. ഇവൻ്റെ കൂടെ വേറെയും രണ്ട് കുട്ടികളുണ്ട്. ആ ഒരു വാഹനാപകടത്തിൽ ആ മുഹമ്മദ് ഹാദി എന്നുള്ള പത്ത് വയസ്സുള്ള പൊന്നുമോന് മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ് കേട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാഹി റാജൂൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മദ്രസ വിട്ട് വരുന്ന മക്കൾക്ക് കൃത്യമായിട്ട് നമ്മൾ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, ഒരു സൈഡിൽ കൂടെ വരണം നമ്മൾ. അപ്പോൾ ഈ കുട്ടികൾ മദ്രസ വിട്ട് വരുന്നൊരു സമയത്ത് ഭയങ്കര ബേജാറാ. കുട്ടികൾ റോഡ് മുറിച്ച് കടക്കുന്നത്, വീട്ടിലെത്തുന്നുണ്ടോ, നായയുടെ പ്രശ്നങ്ങൾ. ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു അപകട വാർത്ത, ഈ ഒരു ലോറി ഇടിച്ചിട്ട് ഈ ഒരു കുട്ടിക്ക് മരണം സംഭവിച്ചു. കൂടെ ഉണ്ടായിരുന്ന രണ്ട് കുട്ടികൾ സ്വകാര്യ ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. നമ്മളെല്ലാവരും ആ കുട്ടികളുടെ അസുഖങ്ങളൊക്കെ മാറി ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു സംഭവത്തിന്റെ വിശദാംശങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ, വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന്റെ തിരക്കാണ്, എല്ലാ മാധ്യമങ്ങളിലും ആ വിഷയങ്ങൾ മാത്രമേ പറയാനുള്ളൂ. അപ്പൊ ഇന്നിപ്പോ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മോനും അമീർ സുൽത്താനും കൂടി കയറിയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇന്നത്തെ വീഡിയോയിൽ പറയുമ്പോൾ ഈ ഒരു പൊന്നുമോന് വേണ്ടി ദുആ ചെയ്യാൻ, ആ ഒരു കുടുംബത്തിന് ക്ഷമ നൽകാൻ വേണ്ടിയിട്ട് നമുക്ക് ദുആ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അത് ഒന്ന് താഴെ വിവരങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കണം. ഓരോ മക്കളും ഇപ്പം ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂള് ഇല്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ ചില സ്കൂളുകളൊന്നും ഇല്ല, ശനിയാഴ്ചകളില്ല, കുറച്ചേറെ നേരം മദ്രസ ഉണ്ടാവും. അപ്പോൾ ഈ കുട്ടി ഒരു പക്ഷേ ഇത് ലോറിക്കാരൻ്റെ കയ്യിൽ അബദ്ധമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ഈ ഒരു അപകടത്തിന് സംഭവിച്ചതെന്നുണ്ടെങ്കിൽ നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മുടെ മക്കൾക്ക് അള്ളാഹുവിൻ്റെ ഒരു കാവലുണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യാണ്. ചെറിയ കുട്ടികളൊക്കെ മദ്രസയിൽ നിന്ന് പോയി വരുമ്പോൾ ഭയങ്കര ബേജാറ് തന്നെയാണ്. അവൻ ഷാ നിന്റെ മോൻക്ക് എന്തൊക്കെ പറയാനുണ്ട്, എനിക്കൊരു കഥയൊക്കെ പറയാനുണ്ട് അല്ലേ? അപ്പം അതിന് മുൻപ് നമുക്ക് ഇന്നത്തെ തെരഞ്ഞെടുപ്പിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്നത്തെ റിസൾട്ട് നമ്മളെല്ലാവരും അറിഞ്ഞല്ലോ. പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ എന്നുള്ള മഹാ റെക്കോർഡ് വിജയമായിട്ടാണ് പാലക്കാട് സ്ഥാനാർത്ഥിയുടെ റിസൾട്ട്. രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഞാൻ ഇന്ന് റിസൾട്ട് ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കധികം എക്സൈറ്റഡ് ആയ ഒരു ഒരു റിസൾട്ടായിട്ട് എനിക്ക് തോന്നിയത് പാലക്കാടത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയമാണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ്? കാരണം ഒരു ത്രില്ലിംഗ് ആയ ഒരു തെരഞ്ഞെടുപ്പ് പാലക്കാടത്താണ്. വയനാട് പിന്നെ നമുക്കറിയാം അത് പ്രിയങ്ക ഗാന്ധിനും ജയിക്കുള്ളൂ. അവിടെ വോട്ട് ശതമാനം കുറഞ്ഞപ്പോൾ പലരും പറഞ്ഞിരുന്നത് അവിടെ പ്രിയങ്കയുടെ ഭൂരിപക്ഷം കുറയുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയേക്കാൾ ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നാല് ലക്ഷത്തിനടുത്ത് പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടി എന്നുള്ളത് തന്നെ വളരെയധികം ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. പിന്നെ എനിക്ക് തോന്നിയുള്ള ഒരു കാര്യം, യു പ്രദീപ് കുമാർ ചേലക്കരയിലുള്ള ഒരു സ്ഥാനാർത്ഥിയുടെ വിജയം, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വിജയം, എന്നാൽ അവിടെ നല്ലൊരു മത്സരം കാഴ്ചവെച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ നല്ല വോട്ട് ഇത്തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് കിട്ടി എന്നുള്ളതാണ്. പക്ഷെ പാലക്കാടാണ് എനിക്ക് ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് തോന്നിയ റിസൾട്ട് പാലക്കാട് തന്നെ. അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങളിപ്പം റിസൾട്ടുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഭയങ്കര ഒരു ആവേശവും സന്തോഷമൊക്കെ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ പാലക്കാട് ബി ജെ പിക്ക് ഭയങ്കര ശക്തമായ ഒരു സ്വാധീനമുള്ള സ്ഥലമാണ്. അവിടെ രാഹുലിന്റെ ജയം ഞാൻ ആഗ്രഹിക്കാൻ കാരണമുണ്ട്. അതുവരെ തലേ ദിവസം വരെ കോൺഗ്രസ് ആയിരുന്ന ഒരാള് ഡോക്ടർ സരീന് പൊടുന്നനെ അങ്ങോട്ട് കോൺഗ്രസിൽ നിന്നുകൊണ്ട് മാറിയിട്ട് ഇടതുപക്ഷത്തിലേക്കൊണ്ട് മാറുക, അതോടുകൂടി അയാളെ അങ്ങോട്ട് സ്ഥാനാർത്ഥിയാക്കാം. ആ സ്ഥാനാർത്ഥിയാക്കിയ സമയത്ത് അതിന് ഭയങ്കര ഹൈപ്പ് ഉണ്ടാവും. പിന്നെ ഭയങ്കര തള്ളല്, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളി ബാഗ്, ആരോപണങ്ങൾ. അതുപോലെ സിറാജും സുപ്രഭാതം പത്രത്തിലൊക്കെ ഒരു ഇസ്ലാം എന്താ പറയാ ഈ യു ഡി സംഘപരിവാർ കേന്ദ്രത്തിൽ നിന്ന് മാറി വന്ന സന്ദീപ് വാര്യരെ പരിഹസിക്കുന്ന മുൻപത്തെ കാര്യങ്ങൾ എടുത്തു പറയുന്ന പരസ്യങ്ങൾ മുസ്ലിം പത്രങ്ങൾ മാത്രം കൊടുത്തൊരു വർഗീയ കാർഡ് ഇറക്കുക. അപ്പോഴൊക്കെ എനിക്ക് തോന്നി രാഹുൽ ജയിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി എനിക്ക്. ഞാൻ ഇതൊരു വല്ലാത്ത ജയമായി. കാരണം പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾക്ക് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ രാഹുൽ ജയിക്കുക എന്ന് പറയുന്നത്, കാരണം ഷാഫിയുടെ പിൻഗാമിയായിട്ട് വന്ന ഒരാള് പാലക്കാടിന്റെ നഗരഹൃദയങ്ങളിൽ അതിന്റെ കോർപ്പറേഷൻ പരിധിയിൽ പോലും ബി ജെ പിയെ പിന്തള്ളി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു ബി ജെ പി നേതാവ് കോൺഗ്രസിലേക്ക് വന്നതൊരു ഘടകമാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നപ്പോൾ മുസ്ലിം വിഭാഗത്തിന്റെ കയ്യിൽ നിന്ന് വരെ അദ്ദേഹത്തിന് ഭയങ്കര രൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സംഘപരിവാർ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ടാണ് വന്നത്. എന്നിട്ടും പഴയ സാധനങ്ങൾ കുത്തിപ്പൊക്കിയിട്ട് സന്ദീപ് വാര്യർക്ക് ഇപ്പോഴും സംഘപരിവാർ സ്വഭാവമുണ്ട്. നമ്മളൊരാളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ലതിലേക്ക് തിരിച്ചു വന്നാൽ അതിനെ അംഗീകരിക്കല്ലേ വേണ്ടത്. പക്ഷേ പലപ്പോഴും അതല്ല ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഏതായാലും അത്തരം ആരോപണങ്ങളൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഈ പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷം രാഹുലിന് കിട്ടിയിട്ടുള്ളത്. കോൺഗ്രസ് പോലെ ഒരു മൂവായിരം വോട്ട് ഏറിയാൽ നാലായിരം വോട്ട്, വേറെ ചില അപൂർവം ചില കോൺഗ്രസ്സുകാർ അല്ല ഞങ്ങൾക്കൊരു ഒരു പന്ത്രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇത്രയും വളരെ വലിയ എന്താണ് കാട്ടണേ, ഇത്രയും വളരെ വലിയൊരു ഭൂരിപക്ഷം കിട്ടാൻ ഇടയാക്കിയത് സന്ദീപ് വാര്യരുടെ വരവൊരു ഘടകമാണ്.
ഉം.
പിന്നെ മത കോൺഗ്രസിന്റെ അവിടെ ഒരു ജയം ആളുകൾ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. ഉറക്കം വരണ്ട, ഉറക്കം വരണ്ട.
ഉം.
എനിക്ക് കഥ പറയാനുണ്ടെങ്കിൽ പോയി പറഞ്ഞോ, ഇല്ലെങ്കിൽ പൊക്കോ, പറയണ്ട.
ഉം.
എന്നാന്ന് പറഞ്ഞ നമുക്ക് അതിൻ്റെ ശേഷം രാഹുലിന്റെ കാര്യം പറയാം.
ഒരു കാട്ടിൽ അപ്പോൾ കാട്ടിൽ ഉണ്ണിണ്ടായി.
ആ പറയും. ഉം
അപ്പോ നടന്ന് ഇങ്ങോട്ട് ഒരു സൈക്കിൾ ഇട്ടാൻ.
ഉം സൈക്കിൾമ വന്ന് ഉം
ആ അപ്പൊ അവിടെ കുളമുണ്ടായി.
ഉം
അയക്ക് ചാടി മീൻ പിടിച്ച് ആ ഉണ്ണിനെ കടിച്ച്.
ഉം ഉം
അപ്പൊ മേടിച്ച് പോയി.
ആര്? ഉണ്ണി മരിച്ചു പോയി.
ആ അപ്പൊ ആ ഉണ്ണിയല്ലേ അമ്മനെ
ആ എന്നിട്ട് ഉം
വിളിച്ചിട്ട് കുറച്ച്
എങ്ങനെ വിളിച്ചേ അമ്മനെ? അമ്മേച്ച് വിളിച്ചേ. ആ ഉം.
കുറച്ച്. അപ്പൊ വിളിച്ചിട്ട് ഇന്നും മേടിച്ചിട്ടുണ്ടായില്ല.
ഉം. ഉം.
ഏ മീൻ സഹിക്കുമെന്ന് ചുട്ട ചാട്ടം കൊണ്ട് വള്ളത്തൊക്കെ ചാടി.
ഉം. ഉം. ഉം.
അവനിന്റെ വീട്ടിൽ വെച്ച് ഇനി വാ പൊട്ട ചാട്ട ചാടി.
ഉം. ഉം.
അതിനെ പിടിച്ചു ഉണ്ണി കൊടുത്ത്.
ഉം. ഈ കഥ എവിടുന്ന് കേട്ട? കഥ കഴിഞ്ഞാ?
ഉം ഉം.
അല്ലാ, ഇപ്പൊ ഇന്നലത്തെ പോലെ കഴിയാത്ത കഥ.
കഴിയാത്ത കഥയാണ്. ആ.
എന്നാ വേഗം പറയ്.
അപ്പൊ പാലടിച്ച കിടന്നുറങ്ങട്ടോ, ഒരു കള്ളന് നടന്നു വരാ.
ഉം.
അപ്പൊ വീട്ടിനുള്ളിൽ ലൈറ്റ് കത്തിച്ച് ലൈറ്റ് കത്തിച്ച് വരട്ടോ.
ഉം. ഉം.
അതിന് കണ്ടു ടോട്ട് വെടി വെച്ച്.
ഉം.
അപ്പോൾ ആ ഉണ്ണി നമ്മള് കടിച്ചു തിന്നിട്ടാ.
ഉം. ഉം. ഉം.
ഉണ്ണിവാവന് ഭേദം കടിക്കണ കല്ലന്മാറ്.
ഉം. ഉം. ഉം.
ഏ അപ്പൊ ആ ഉണ്ണി ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് ഒക്കെ ചെയ്യാട്ടാ.
ഉം. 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 ഉം.
ആ ആ ഉണ്ണി മേന്ന് പൊറക്കാട്ടാ.
ഉം.
ഓട്ടോ വീഴ്ച കൊണ്ട് വീണ്.
ഉം.
ആ ഉണ്ണി വാവ മൂറൊക്കെ ഉണ്ടായി. ഉണ്ണി വാവ കരഞ്ഞിട്ടാ.
ഉം.
ആ ആ ഉണ്ണി ഒന്ന് അതിനെ സഹായിച്ചിട്ടാ.
ഉം. ഉം.
അതിനെ ഉടുക്ക് മാറിയിട്ടാ.
ഉം.
നോക്കുമ്പോ ഇല്ലട്ടാ.
ഉം.
മുറേ ആ കൊടുത്തു കൊണ്ടില്ലേ.
ഈ ഉണ്ണിബാവയുടെ പേരെന്താണ്? അമീർ സുൽത്താൻ എന്നാണോ?
ആ ആ ബീബി.
ഏ എന്ത് ബേബി?
ചിന്നു.
ചിന്നു.
അതന്നെ.
അന്റെ അങ്കണവാടി തന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരെന്താ?
അതാ അതിന് പേരെന്തറിയാ?
ഉം. ഉം.
ഹന്ത.
ഹംദാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്?
ആ.
പിന്നെ ആരാ ഫ്രണ്ട്?
ഇനി നവ.
ഏ നൗവ.
നവ. ആ.
ആ, പിന്നെ ആരാ?
പിന്നെ ഫാത്തിമ.
ഫാത്തിമ. ഒരൊറ്റ ബോയ്സും ഫ്രണ്ട് ഇല്ല അല്ലേ?
ഉണ്ട്.
ഏ, ആരാ? ആൺകുട്ടികളൊന്നും ഫ്രണ്ട്സ് ഇല്ല നിനക്ക്?
ആൺകുട്ടിണ്ട്.
ആരാണ്?
ആ ഉ- ആൺകുട്ടി.
ആ, ഓന്റെ പേരെന്താ?
ആൺകുട്ടി.
അപ്പൊ പെൺകുട്ടികളൊക്കെ പേരെനിക്കറിയാം, ഹംദിയും നൗഫിയും ഫാത്തിമയും ഒക്കെ. അപ്പൊ ആൺകുട്ടികളെ എനിക്ക് ആൺകുട്ടിന്ന് മാത്രമേ അറിയുള്ളൂ അല്ലേ? ഉം നീ എന്നടാ ആൺകുട്ടി.
ആ.
കഥ കഴിഞ്ഞില്ലേ?
ഉം ഉം.
ഏ
കൊറേ ഉണ്ട്.
അഞ്ഞും അടുത്ത ദിവസം പറയാം.
ഏ, ആ കഴിയാത്തതാണ്.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂലല്ലോ. കഴിയാത്ത കഥ പറഞ്ഞ ആളുകൾ എന്താ വിചാരിക്കുക? ഈ കഥ ഇപ്പൊ ഒന്നും അവസാനിക്കൂല വിചാരിക്കൂലേ? ഇനി ബാക്കി ഞാൻ കുറച്ച് കാര്യം ഒന്ന് പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യട്ടെ.
അപ്പല്ലേ അവിടെ നടന്നു പോവാ.
ഉം.
അപ്പൊ കള്ളമാണ് ഉണ്ണി കണ്ട്.
ഉം.
ഉണ്ണി കണ്ടു പോയി ഉറങ്ങി.
ഉം. ഉം.
ഉറക്കത്തില് കള്ളമാരെ പേടിച്ച് ഉ- ഉണ്ണി കള്ളമുറായി.
ഉം. ഉം.
ഉണ്ണി എനിക്ക് പേതൊക്കായി ഉടനെ നടന്ന് മാന്തി കള്ളമാനെ.
ഉണ്ണികൾ. ഉം.
അപ്പൊ ഉണ്ണിന്റെ രസമൊക്കെ മാന്തിട്ട് ഉണ്ണിന്റെ രസമൊക്കെ പൊട്ടി പോയി.
ഉം. ഉം. ഉം.
അപ്പൊ ആ വേറെ വാള് തുറന്ന് ഇക്കാക്ക് പോയി.
ആ, അപ്പൊ അതിൻ്റെ ഇടയിൽ കാക്ക വാലോർന്ന് വന്നതാണ് ഇപ്പൊ ആ കഥയിലെ വന്നത്. അപ്പൊ ഇൻഷാ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പം ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയാം ഞാനൊരു കാര്യം പറയട്ടെ, പ്ലീസ് പ്ലീസ്.
അപ്പൊ ആരല്ലേ
ഞാൻ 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 പറഞ്ഞ അവസാനിപ്പിക്കാം.
എന്നാ പോലെ എന്നാ എന്നാ പോലെ അപ്പൊ ഉണ്ണിക്കോഴി.
ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ,
അപ്പൊ അവര് ഉണ്ണിക്കോഴി നടന്ന് ബേബിയെ വേറെ വലിയ കഥ ഇത് കാട്ടി പുളി ഉണ്ടായി കൊടുങ്ങുണ്ടായി.
ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ, അവസാനിപ്പിക്കട്ടെ. ആ ഇത് നേരത്തെ പറഞ്ഞിരിക്കണു. ഞാനൊരു കാര്യം പറയട്ടെ. മിണ്ടാക്ക് മിണ്ടാക്ക് മിണ്ടാക്ക്.
ഫാൻതട
ഇനി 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 ഒരു മിനിറ്റ് ഞാൻ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് എനിക്ക് ബാക്കി പറയാം.
അച്ഛൻ്റെ കഥ പറയും.
എൻ്റെ കഥ, ആ എനിക്ക് എൻ്റെ കഥ പറയണം. അപ്പം ഇൻഷാ അല്ലാ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയ ഒരു വിജയമാണ് പാലക്കാടത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ.
അച്ഛ
നിങ്ങൾക്ക് ഇപ്പൊ ഈ ഒരു വയനാടത്തെയാണോ ചേലക്കരയിലത്തെയാണോ പാലക്കാടത്താണോ ഏത് സ്ഥാനത്തിലെ വിജയമാണ് ത്രില്ലായിട്ട് തോന്നിയിട്ടുള്ളത്? എനിക്ക് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയമാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ത്രില്ലിംഗ് ആയിട്ട് തോന്നിയ ഒരു റിസൾട്ട് നിങ്ങളും താഴെ കമന്റ് ചെയ്യുക. അതോടൊപ്പം ആ ഒരു മുഹമ്മദ് ഹാദിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്.
കഥ പറയണ്ട, കഥ പറയണ്ട.
ഇല്ല ഇല്ല. ഇപ്പം ഇൻഷാ അല്ലാ, അപ്പം ഇൻഷാ അല്ലാ നമുക്ക് ഇനി മോൻ്റെ ഒരു കഥ കൂടി എന്തോ പറയാനുണ്ട്.
അപ്പൊ അവരെ
എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. സലാം പറയും, സലാം പറയും. നമുക്ക് അവസാനിപ്പിക്കണ്ടേ?
എന്തായിരിക്കും കഥ പറയണ?
കഥ ഞാൻ അടുത്ത വീഡിയോക്ക് പറയാം. അപ്പൊ കുറെ സമയമായി, കുറെ സമയമായിക്കണ്, കുറെ സമയമായിക്കണ്.
ഇല്ല, കൊന്ന്
ഇന്നടിച്ചിട്ട് കാര്യമില്ല. കഥ കഥ പിന്നെ പറയാം. ഇനി ഒരു കഥ കൂടി പറയണത്ര, അതിപ്പോ നടക്കുവോ? കുട്ടിയല്ലേ
ഓഫാക്കിട്ട് പറയണ.
ഓഫാക്കിട്ട് ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.